മെയിനായിട്ട് ഏഴ് വർഷം കൂടിയാണ് പുള്ളി നാട്ടിലേക്ക് വരുന്നത്. അതും ഇത്രയും അതിദാരുണമായ ഒരു കുടുംബത്തിലുള്ള ഇത്രയും പേരുടെ മരണം. അപ്പോൾ ഈ ബന്ധുക്കൾ ഈ റഹീംക്കായി എങ്ങനെ പ്രതികരിക്കും, അതിൻ്റെ ഒരു ഭയപ്പാട് പുള്ളിയുടെ മുഖത്തുണ്ടായിരുന്നു. നല്ല വലിയൊരു കുടുംബമാണ് ഇവിടെ. ഈ ഇവിടുത്തെ താഴെപ്പാങ്ങോട് പിന്നെ വലിയൊരു കുടുംബമാണ്, നല്ല പേര് കേട്ട. പുള്ളിയുടെ വാപ്പായൊക്കെ ഈ പള്ളിയുടെ പിന്നെ മൊഹദ്ദീനായിരുന്നു. അവരൊക്കെ ആദ്യം കഷ്ടപ്പെട്ടാണ് വളർന്ന് നല്ല നിലയിലേക്ക് എത്തിയതും പിന്നെ ഈ കടക്കെണിയിലേക്ക് ആയത് നമ്മളിപ്പോൾ അറിയുന്നതാണ്. മറ്റുള്ള കുടുംബക്കാരുമായിട്ട് ഷെയർ ചെയ്തിരുന്നെങ്കിൽ അവരെ അവരെ സപ്പോർട്ട് ചെയ്ത് ഈ കടക്കെണിയിൽ നിന്നും അവരെ മാറ്റിയേനെ. സ്വന്തം പ്രേരണ ആയിരിക്കില്ല, കൂട്ടുകാർ വഴിയോ എങ്ങനെയോ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവനിവിടെ സ്ഥിരം സന്ദർശകനായിരുന്നു, ചെറുമകനാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ സംശയിക്കേണ്ടതില്ല.
ഉം.
അങ്ങനെ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് പോയപ്പോഴാണ് ഇവൻ തലക്കടിച്ച്, ഹാമർ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയിരുന്നു.
ഉം.
ഒരു മദ്യപാനിക്ക് ഒരിക്കലും ഒന്നോ രണ്ടോ കൊലപാതകം ചെയ്യാനുള്ള ഒരു പ്രചോദനമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അവൻ്റെ മൈൻഡ് മാറിക്കഴിയും. പക്ഷേ ഇത് വല്ലാത്തൊരു സംഭവമാണ്. എൻ്റെ ജീവിതത്തിൽ നാൽപ്പത്തൊന്ന് വയസ്സിലുള്ള ഏറ്റവും വലിയൊരു ഇതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ് റഹീമിന്റെ നാട്ടുകാരനും അതേപോലെ തന്നെ സുഹൃത്തുമായ ഷമി ഷമി ഷാനു ഷാനു നമ്മളോട് എങ്ങനെയാണ് പിതാവുമായിട്ടുള്ള ബന്ധം?
ഷാനു ഷാനു ഞാൻ എൻ്റെ വീട് ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറിയാണ്. അപ്പോൾ കുട്ടിക്കാലം മുതലേ ഈ വീടുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്.
ഉം.
അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അഫാൻ്റെ വാപ്പയും കണ്ണണ്ണൻ അങ്ങനെ കുറച്ച് ഹിജാസാക്ക അങ്ങനെ കുറച്ച് സുഹൃത്തുക്കൾ അവരെ പ്രീ ഡിഗ്രി ബാച്ചെല്ലാം കൂടെ ചേർന്ന് വിദ്യാഭവൻ എന്ന് പറയുന്നൊരു ട്യൂട്ടോറിയൽ ഇവിടെ സ്ഥാപിക്കുകയും നമ്മളെ നമ്മളതിൽ വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇവിടെ ആക്റ്റീവ് മെമ്പേഴ്സിലായിരുന്നു. സ്പോർട്സ് ആയാലും സാമൂഹ്യ പ്രവർത്തനമായാലും എല്ലാത്തിനും നമുക്ക് അന്നൊരു എൻകറേജ്മെൻ്റ് ആയിരുന്നു അവരൊക്കെ. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ അവിടെ പഠിക്കുകയും അതിലൂടെ അവരെ വീടുമായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്നു തന്നെ. അപ്പോൾ പുള്ളിക്ക് ഒരുപാട് ഭയത്തോടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മെയിനായിട്ട് ഏഴ് വർഷം കൂടിയാണ് പുള്ളി നാട്ടിലേക്ക് വരുന്നത്. അതും ഇത്രയും അതിദാരുണമായ ഒരു കുടുംബത്തിലുള്ള ഇത്രയും പേരുടെ മരണം. അപ്പോൾ ഈ മരണം പുള്ളിയെ ഒരുപാട് ഷോക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ബന്ധുക്കളായ ഉറ്റ ബന്ധുക്കളായ ഉമ്മ, സ്വന്തം ഇളയ മകൻ, പിന്നെ ഭാര്യ അതിക്രൂരമായി മകൻ കെട്ടാനിരുന്ന പെൺകുട്ടി, സ്വന്തം ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, ഇത്രയും പേരെയാണ് അവൻ ദാരുണമായത്. അപ്പോൾ ഈ ബന്ധുക്കൾ ഈ റഹീംക്കായി എങ്ങനെ പ്രതികരിക്കും, അതിൻ്റെ ഒരു ഭയപ്പാട് പുള്ളിയുടെ മുഖത്തുണ്ടായിരുന്നു. ഞാൻ കെട്ടിപ്പിടിച്ച് പുള്ളിയായിട്ട് സംസാരിച്ച് കരഞ്ഞു. ഈ ഈ സമയം അതിജീവിച്ചേ പറ്റുള്ളൂ, പറ്റത്തില്ല. എന്നാലും ഞാൻ എൻ്റെ വാക്കുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും ഒരു പിതാവിനെ കൊണ്ട് കഴിയാത്തൊരിതാണ്. അപ്പോൾ പുള്ളിയുടെ ആ ഭയപ്പാട് മുഖത്ത് തന്നെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് പറയുന്നത്? ഇത് ഒരു വീട്ടിലും സംഭവിക്കാതിരിക്കട്ടെ, പുള്ളി ഇതിൽ നിന്നും അതിജീവിക്കണം. അതിനുള്ള എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവരും പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നല്ല വലിയൊരു കുടുംബമാണ് ഇവിടെ. ഈ ഇവിടുത്തെ താഴെപ്പാങ്ങോട് പിന്നെ വലിയൊരു കുടുംബമാണ്, നല്ല പേര് കേട്ട. പുള്ളിയുടെ വാപ്പായൊക്കെ ഈ പള്ളിയുടെ പിന്നെ മൊഹദ്ദീനായിരുന്നു വർഷങ്ങളായി. ഉമ്മാക്ക് തന്നെ തൊണ്ണൂറ്റഞ്ച് വയസ്സായി. അവർ എല്ലാവരുമായിട്ട് നല്ല സഹകരണവും നല്ല ഇതാണ്. അവർ പതിനൊന്ന് മക്കളാണ്. ഇളയ ആളാണ്, പതിനൊന്നാമത്തെ മകനാണ് റഹീമിക്ക. അതുകൊണ്ട് ഏറെ വാത്സല്യത്തോടെയാണ് പുള്ളി വളർത്തിയത്. അവരൊക്കെ ആദ്യം കഷ്ടപ്പെട്ടാണ് വളർന്ന് നല്ല നിലയിലേക്ക് എത്തിയതും പിന്നെ ഈ കടക്കെണിയിലേക്ക് ആയത് നമ്മളിപ്പോൾ അറിയുന്നതാണ്. പക്ഷേ ഇവർ നല്ല വലിയൊരു കുടുംബക്കാരാണ്. ഇവർ മറ്റുള്ള കുടുംബക്കാരുമായിട്ട് ഷെയർ ചെയ്തിരുന്നെങ്കിൽ അവർ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഈ കടക്കെണിയിൽ നിന്നും അവരെ മാറ്റിയേനെ. ഇവർ ആരോടും ഷെയർ ചെയ്തില്ല. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥന, ഒരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ, അഭിപ്രായം എന്ന് വെച്ചാൽ, നമുക്ക് എന്ത് ബുദ്ധിമുട്ട് പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മളെ സുഹൃത്തുക്കളായിട്ടോ നമ്മളെ കുടുംബാംഗങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്തിരിക്കണം. എന്തുണ്ടെങ്കിലും കടമായിക്കോട്ടെ, വേറെ മാനസിക പ്രശ്നമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് നമ്മൾ ഷെയർ ചെയ്യണം. പിന്നെ നമ്മളെ മക്കളെ മക്കളിപ്പോൾ വഴി തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വന്തം പ്രേരണ ആയിരിക്കില്ല, കൂട്ടുകാർ വഴിയോ എങ്ങനെയോ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പഠിക്കാൻ പോയിട്ട് വരുമ്പോൾ അവരെ ബാഗ് പരിശോധിക്കുക, അവരെ കൂട്ടുകാർ എങ്ങനെയാണെന്നറിയുക. ഇതിനെക്കുറിച്ചൊരു അവബോധം നമ്മളെ മാതാപിതാക്കൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ മെയിനായിട്ട് ഇപ്പം മൊബൈലാണ് എല്ലാവർക്കും. അത് കുറേ ഉപയോഗിക്കണം, എല്ലാത്തിനും മൊബൈൽ വേണം. ഞാനും ഒരുപാട് മൊബൈൽ ഉപയോഗിക്കുന്നതാണ്. മക്കളും ഭാര്യയുമായിട്ട് മാതാപിതാക്കളുമായിട്ടൊക്കെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാനും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനുള്ളൊരു വേദി കൂടി നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. രണ്ടായിരത്തിന് ശേഷമുള്ള മക്കളെ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഇപ്പോൾ റഹീമിന്റെ പിതാവ് സൽമാ ബീവിയും ഏഹ്, ക്രൂരമായിട്ട് കൊ- ആ മാതാവ് മാതാവ് സൽമാ ബീവിയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ അഫാൻ സൽമാ ബീവിയുമായിട്ട് ഏഹ്, ബന്ധമുണ്ടോ?
മാതാവ്
എങ്ങനെയാണ്?
നല്ല ബന്ധമാണ്.
ആ
എൻ്റെ നമ്മൾ ഉമ്മമ്മ എന്നാണ് വിളിക്കുന്നത്.
ഉം,
നല്ല പ്രായമുണ്ട്, തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട്. എന്നാലും നല്ല കാഴ്ചയൊക്കെ ഉണ്ട്. നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ തന്നെ മക്കളെവിടെ പോകണ്ടെന്നൊക്കെ ഇങ്ങോട്ട് ചോദിച്ച് നമ്മളെ സഹാ ഇങ്ങനെ ഈ മരണ വാർത്ത അറിഞ്ഞ ഉടനെ, ദുരൂഹത ഉണ്ട് എന്ന് അറിഞ്ഞ ഉടനെ കണ്ണൻ എന്നെ വിളിച്ച് പറയുമ്പോൾ എനിക്കൊരു വാട്സപ്പ് ചാനലുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിൽ ഇടാൻ വേണ്ടി ഞാൻ മറ്റു പലരെയും വിളിച്ചപ്പോഴേക്കും ഞാൻ ആദ്യം വിളിച്ചത് ലത്തീഫ് ഖായാണ്, അതായത് അഫാൻ്റെ മൂത്താപ്പായ. പുള്ളി വിളിച്ചിട്ട് കിട്ടുന്നില്ല, എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ബെല്ല് അവസാനം റിങ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളി എന്താ എടുക്കാത്തത്, എന്താണ്? പുള്ളി അപ്പോഴത്തേക്കും മരണത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പുള്ളിയും പുള്ളിയും നല്ല ഞാൻ നല്ല ബന്ധമാണ് ഈ ലത്തീഫ് ഖായുമായിട്ട്.
ഉം. ഈ മരണവിവരം മണിക്കൂറുകൾക്ക് ശേഷമാണ് അറിയുന്നത്.
അതെ,
ആ, അപ്പോ ഏഹ്, അഫാൻ ഇവിടെ വന്ന് കൊല ചെയ്യപ്പെട്ടു. ആ, അതിനുശേഷം ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷമാണ് നാട്ടുകാരടക്കം അറിയുന്നത്. ഈ പ്രതിയുടെ വരുന്നതും അതേപോലെ തന്നെ കൊല ചെയ്യപ്പെടുന്നതും ഒന്നും നാട്ടുകാർ അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഇവനിവിടെ സ്ഥിരം സന്ദർശകനായിരുന്നു, ചെറുമകനാണ്.
ഉം, ഉം,
അപ്പോൾ പിന്നെ സംശയിക്കേണ്ടതില്ല.
ഉം,
അതുമല്ല, ഏഴ് സി സി ടി വി ദൃശ്യത്തിൽ ഏഴ് മിനിറ്റേ അവൻ എടുത്തിട്ടുള്ളൂ.
ഉം,
വണ്ടി വരുന്നു, വാപ്പുമായി കാണുന്നു, വാപ്പുമ്മ അവന് വെള്ളം കൊടുക്കാനായിട്ട് അടുക്കളയിൽ പോകുന്നു. അപ്പോഴേക്കും അവൻ സ്ഥിരമായിട്ട് പൈസ ചോദിക്കുകയും സ്വർണ്ണാഭരണം ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കൊടുത്തിട്ടുണ്ട്, പൈസ ആയിട്ടും സ്വർണ്ണാഭരണമായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിരികെ കിട്ടാത്തതാണ്. പിന്നെ അവരുടെ ദേഹത്തുള്ളത് മാല മാത്രമാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ ഇത് എൻ്റെ മരണം ഏതാനും നാളുകൾക്ക് ഉടനെ ഉണ്ടാവും, അപ്പോൾ എൻ്റെ മരണാനന്തര ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഈ മാല ഞാൻ ഇത് നിനക്ക് തരാൻ കഴിയില്ല.
അപ്പോൾ ഇതിലവന് പ്രകോപനം ഉണ്ടായി. അങ്ങനെ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് പോയപ്പോഴാണ് ഇവൻ തലക്കടിച്ച്, ഹാമർ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുന്നത്. അത് കഴിഞ്ഞ് അവൻ അപ്പോഴേ ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു, മാലയും പൊട്ടിച്ച് പോവുകയും ചെയ്തു.
ഉം. ഈ ഈ കേരളത്തിൽ തന്നെ അടുത്ത കാലത്ത് ഉണ്ടായതിൽ വെച്ചിട്ട് ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇപ്പോൾ നടന്നത്.
അപ്പോൾ ഇതാരും കണ്ടില്ല.
അതിൽ നാട്ടുകാർക്കും അതിൻ്റേതായിട്ടുള്ള ഭീതികളുണ്ടാവും. നാട്ടുകാരാരെങ്കിലും അത്തരത്തിലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിച്ചിരുന്നു?
നാട്ടുകാർ എൻ്റെ ഇന്ത്യ ചരിത്രത്തിലെ ലോകത്തിലെ തന്നെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്. റിപ്പറൊക്കെ പണ്ടുണ്ടായിട്ടുണ്ട്. അതായത് പോലീസുമാരുൾപ്പെടെ പറയുന്നത് വെച്ചാൽ അഞ്ച് പത്ത് പതിനഞ്ച് കൊലപാതക ഒരു കൊലപാതകി ചെയ്തിട്ടുണ്ട് കേസുകൾ. പക്ഷേ അതൊക്കെ ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളെടുത്താണ് ചെയ്തിരുന്നത്. ഇത് വെറും ആറ് മണിക്കൂർ കൊണ്ടാണ് ഇവൻ ആറ് പേരെ വകവരുത്തിയേക്കുന്നത്.
അഞ്ചു പേര്.
അപ്പോൾ ആറ് പേരെ വകവരുത്തി, അതിലൊരാൾ ക്രിട്ടിക്കലാണ്.
ഉം.
ഏ ആറ് പേരെ വകവരുത്തിയെന്നും പറഞ്ഞാണ് അവൻ സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നത് വിഷമം കഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എം ഡി എം എക്ക് അഡിക്റ്റ് ആണെന്ന്.
ഉം.
പക്ഷേ റിപ്പോർട്ട് വന്നതിൽ എം ഡി എ റിപ്പോർട്ട് കാണിക്കുന്നില്ല എന്ന് പറയുന്നു. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷേ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മദ്യപാനിക്ക് ഒരിക്കലും ഒന്നോ രണ്ടോ കൊലപാതകം ചെയ്യാനുള്ള ഒരു പ്രചോദനമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അവൻ്റെ മൈൻഡ് മാറിക്കഴിയും. പക്ഷേ ഇത് വല്ലാത്തൊരു സംഭവമാണ്. എൻ്റെ ജീവിതത്തിൽ നാൽപ്പത്തൊന്ന് വയസ്സിലുള്ള ഏറ്റവും വലിയൊരു ഇതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. ഇനി മരിച്ചാലും മറക്കാൻ കഴിയാത്തൊരു സംഭവമായിരിക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള നാട്ടുകാരും ആകെ ഭയപ്പെട്ടിരിക്കുകയാണ്.
ഏറെ ദൗർഭാഗ്യകരവും ദുഃഖകരവും പ്രയാസകരവുമായ ഒരു ഇൻസിഡന്റിനാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട് സാക്ഷിയാകേണ്ടി വന്നത്. അതിൽ നമ്മുടെ നാടും അതുപോലെ ഇതിൽ ബാധിക്കപ്പെട്ടവർ ഒരുപാട് ദുഃഖത്തിലും പ്രയാസത്തിലും. അപ്പോൾ നിങ്ങൾ കണ്ട റഹീം സാഹിബ്, അദ്ദേഹം ഗൾഫ് രാജ്യത്ത് നിന്ന് ഒരുപാട് നാളുകളായി വരാൻ പറ്റാതെ നിൽക്കുകയും ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ എത്തപ്പെട്ടത് വളരെയധികം വിഷമകരമാകുന്ന ഒരു മാനസികാവസ്ഥയിലാണ്. അത് നമുക്കെല്ലാവർക്കും മനുഷ്യരെന്ന നിലയിൽ എല്ലാവർക്കും ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വേറൊന്നും പറയാനില്ല. അബൂബക്കർ സാഹിബ് പറഞ്ഞതുപോലെ പിന്നൊരു സമയത്ത് നിങ്ങളോട് അദ്ദേഹം ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുമെന്നാണ്. ഇപ്പോൾ താൽക്കാലികമായി തൽക്കാലം ഈ ദിവസം ഈ പിന്നെ ഇന്നു മുതൽ അദ്ദേഹത്തെ നിങ്ങൾ ഒഴിവാക്കുകയും ഈ ബാധിക്കപ്പെട്ട ജനങ്ങളോടൊപ്പം നിങ്ങൾ നിൽക്കുകയും അവരെ ഇത്തരം മീഡിയാസുകൾ കൊണ്ട് അവരെ ഹറാസ് ചെയ്യുമ്പോൾ വളരെയധികം അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടായിത്തീരും എന്ന് നിങ്ങളോട് ഒരു മാനുഷിക പരിഗണന എന്നോളം നിങ്ങളോട് ഞാൻ പറയുകയാണ്.
ഓക്കെ, തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം.